നമസ്കാരം. ജ്യോതിശാസ്ത്ര പങ്ക്തിയിലേക്ക് പ്രിയമുള്ള എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്ന് ജ്യോതിശാസ്ത്രത്തിലെ ചില പ്രത്യേകമായ വസ്തുതകളാണ് പറയാൻ പോകുന്നത്. നക്ഷത്ര Jyothisham അഥവാ സ്റ്റെല്ലാർ Astrology യുടെ വിവിധ വശങ്ങളാണ് നാം ഇവിടെ പറയാനായിട്ട് പോകുന്നത്. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാരുടെ പൊതുവായിട്ടുള്ള ഓരോരോ കാലഘട്ടങ്ങൾ എപ്രകാരമായിരിക്കാം, സാമാന്യമായിട്ടുള്ള അവസ്ഥകൾ ഓരോ സന്ദർഭങ്ങളിലും എങ്ങനെയൊക്കെ വന്നു ചേരാം തുടങ്ങിയ വിവിധങ്ങളായ വിഷയങ്ങൾ, അതാണ് നമ്മൾ ഇന്ന് പറയുന്നത്. നമ്മൾ ഇരുപത്തിയേഴ് നാളുകളാണ് നക്ഷത്ര ജ്യോതിഷത്തിൽ ഉള്ളത്. ലൂനാർ Astrology അഥവാ ചാന്ദ്ര ജ്യോതിഷത്തിൻ്റെ ഭാഗമാണ് ഇവ. നിരയന ജ്യോതിഷമെന്നും പറയും. നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ ആകാശത്ത് ഇങ്ങനെ കൺചിമ്മി തെളിയുന്ന ആ കാണുന്ന വെറും നക്ഷത്രങ്ങളെ പറ്റിയിട്ടല്ല പറയുന്നത്. ഒരു നക്ഷത്ര മണ്ഡലം എന്ന് പറയുന്നത് ആകാശത്ത് പതിമൂന്നേകാൽ ഡിഗ്രി, കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ പതിമൂന്ന് ദശാംശം മൂന്ന് മൂന്ന് ഡിഗ്രി അളവാണ് ഒരു നക്ഷത്ര മണ്ഡലം. ഭൂമിക്ക് ചുറ്റുമുള്ള അന്തരീക്ഷ മണ്ഡലത്തെ ഒരു പരിപൂർണ വൃത്തമായി പരിഗണിച്ചാൽ ആ വൃത്തത്തിൻ്റെ ഗണിതപരമായ അളവ് മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണ്. അങ്ങനെയുള്ള വൃത്താകൃതിയിലുള്ള അന്തരീക്ഷ മണ്ഡലത്തിൽ മുപ്പത് ഡിഗ്രി വരുന്ന ഒരു ദൂരപരിധി, അതിനെയാണ് ഒരു രാശി അഥവാ ഒരു രാശി മണ്ഡലം എന്ന് പറയുന്നത്. അങ്ങനെ പന്ത്രണ്ട് രാശികൾ, മുപ്പത് ഡിഗ്രി അളവ് വീതമുള്ള പന്ത്രണ്ട് രാശികൾ ചേരുമ്പോൾ ഒരു രാശിചക്രം, വൃത്താകൃതിയിലുള്ള ഒരു രാശിചക്രം പൂർത്തിയാകും. ഇത് കൂടാതെ മുന്നൂറ്റി അറുപത് ഡിഗ്രി അളവുള്ള രാശി വൃത്തത്തെ ഇരുപത്തിയേഴ് ചെറിയ ഭാഗങ്ങളായിട്ട് വിഭജിച്ചാൽ ആ ഓരോ ഭാഗവും പതിമൂന്ന് ദശാംശം മൂന്ന് മൂന്ന് അളവുള്ള ഒരു മേഖലയായിട്ട് വരും. ആ ഒരു മേഖലയാണ് ഒരു നക്ഷത്ര മണ്ഡലം.
ആ ഒരു മേഖലയിൽ കാണപ്പെടുന്ന കോൺസ്റ്റലേഷൻസ്, താരാപഥങ്ങളുടെ വ്യൂഹം, അവയെ അടിസ്ഥാനമാക്കി അതിന് പേരുകൾ നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഭൂമിക്ക് ചുറ്റുമുള്ള വൃത്താകാരമായ മണ്ഡലത്തിൽ പതിമൂന്ന് ദശാംശം മൂന്ന് മൂന്ന് ഡിഗ്രി അളവ് വരുന്ന ഒരു മേഖലയാണ് ഒരു നക്ഷത്രമണ്ഡലം. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി എന്നറിയപ്പെടുന്നത് ഈ നക്ഷത്ര മേഖലകളാണ്. ഈ ഒരു നക്ഷത്ര മേഖലയിലൂടെ ചന്ദ്രൻ കടന്നു പോകാൻ എടുക്കുന്ന ഒരു കാലയളവാണ് ഒരു നാൾ. അത് ശരാശരി അറുപത് നാഴിക അഥവാ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ടാണ് ഒരു നക്ഷത്ര മേഖലയിലൂടെ ചന്ദ്രൻ കടന്നു പോകുന്നത്. ഇതിനെയാണ് നമ്മൾ ഒരു നാൾ എന്ന് പറയുന്നത്. ഇതാണ് നക്ഷത്രങ്ങളെ പറ്റിയിട്ടുള്ള ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം ചുരുക്കി പറഞ്ഞത്. മൂലം നാളുകാരെ സംബന്ധിച്ച് കേതു ദശയിലാണ് ജനനം. മൂലം നക്ഷത്രം എത്ര നാഴിക വിനാഴിക ചെന്നിട്ടാണോ ശിശുജനനം, അതിനനുസരിച്ച് കേതുവിൻ്റെ ശിഷ്ടദശാകാലം എത്രയുണ്ടെന്ന് കണക്കാക്കുന്നു. എന്തായാലും ശൈശവത്തിൻ്റെ ഒരു മധ്യഘട്ടം വരെയും ജനനശിഷ്ടം കേതുവിലൂടെ ആയിരിക്കും കടന്നു പോവുക. ശൈശവം കേതുവിൽ തുടങ്ങുന്നത് കൊണ്ട് തന്നെ ആ കാലഘട്ടങ്ങളിൽ ബാല്യാരിഷ്ടത അഥവാ ശൈശവകാല ക്ലേശങ്ങൾ കൂടുതലായിരിക്കും. വളരെ ശ്രദ്ധിക്കുക. ശൈശവത്തിൻ്റെ മധ്യം മുതൽ യൗവനത്തിൻ്റെ ആരംഭം കഴിഞ്ഞ് കുറച്ച് സമയം വരെയും ശുക്രദശാകാലമായിരിക്കും. ഉന്നത വിദ്യാഭ്യാസം, ഉപരിവിദ്യാഭ്യാസം മുഴുവൻ ശുക്രദശയിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാവുക പതിവാണ്. യൗവന മധ്യം മുതൽ പിന്നീട് ആദിത്യദശ ആറു വർഷം, ചന്ദ്രൻ പത്ത് വർഷം, ചൊവ്വ ഏഴ് വർഷം, ഇങ്ങനെ ഇരുപത്തിമൂന്ന് വർഷക്കാലം എന്ന് പറയുന്നത് മധ്യപ്രായത്തിൻ്റെ ആരംഭം വരെ നീണ്ടു നിൽക്കും. ഈ കാലഘട്ടത്തിൽ തൊഴിൽപരമായി വളരെ ഉയർച്ച, പുരോഗതി, സ്ഥാനപ്രാപ്തി, വീട്, വാഹനം തുടങ്ങിയ നേട്ടങ്ങളെല്ലാം കൈവരിക്കാനായിട്ട് സാധിക്കും. മധ്യപ്രായത്തിൻ്റെ ആരംഭം മുതൽ നീണ്ടു നിൽക്കുന്ന രാഹുദശ വാർദ്ധക്യ ആരംഭം വരെ കാണും. ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഇത്. വാർദ്ധക്യത്തിൻ്റെ ആരംഭത്തിൽ എത്തിച്ചേരുന്ന വ്യാഴദശാകാലം പൊതുവെ ശാന്തവും സ്വസ്ഥവുമായ ഒരു വാർദ്ധക്യത്തെ നൽകുന്നതാണ്. നിങ്ങളുടെ ജനനത്തീയതി സമയവും അനുസരിച്ച് ഉചിത പ്രതിവിധികൾ കണ്ടെത്തി അത് അനുഷ്ഠിക്കുക.